Uthram നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ എന്നുള്ള ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ദൂരം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ചില പ്രതിബന്ധങ്ങളും ചില പ്രതിസന്ധികളൊക്കെ കണ്ടു കഴിഞ്ഞ് അതെങ്ങനെ തരണം ചെയ്യാൻ കഴിയും എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് നമ്മളൊന്ന് ആലോചിക്കാറുണ്ട്, ഇങ്ങനൊരു വിഷയം വരുമെന്ന് ആരെങ്കിലും ഒന്ന് മുൻകൂട്ടി പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാൻ ഈ വക കാര്യങ്ങളിലൊന്നും ചെന്ന് പെടില്ലായിരുന്നു, എനിക്ക് ഇപ്പോൾ ഇത്തരമൊരു ദുരവസ്ഥ വരികയില്ലായിരുന്നു എന്നൊക്കെ ബഹുഭൂരിപക്ഷം പേരും ചിന്തിച്ചു പോകും. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ തൊട്ടടുത്ത് നിങ്ങളതിൻ്റെ വിളിമ്പിൽ നിൽപ്പുണ്ട്, നിങ്ങളിനി ഉടനെ ആ വിഷയത്തിലേക്ക് ചെന്ന് ചാടാൻ പോവുകയാണ്, അല്ലെങ്കിൽ അടുത്ത് അടുത്ത് വൈകാതെ തന്നെ വരുന്ന ഒരു ഭാവിയിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു വിഷയം ഉണ്ടായി വന്നേക്കാം എന്നുള്ള ഒരു നിഗമനത്തിൽ നിങ്ങളടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലിട്ടിട്ട് നിങ്ങളിലൊരു പരിവർത്തനം വരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാതെ തട്ടിയൊഴിഞ്ഞ് മാറിപ്പോകുന്നതിന് കാരണമാകും. ഈ വീഡിയോയുടെ ദൈർഘ്യം എത്രയാവട്ടെ, ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മിനിറ്റും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മുതൽക്കൂട്ടാകും എന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. നിങ്ങളത് കാണുക, എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. നമസ്കാരം, ഞാൻ R J Iyer HARICHANDHANAMADOM, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഉത്തര നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന പന്ത്രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ സൂചിപ്പിക്കേണ്ടത് ഒരുപാട് ബാധ്യതകൾ ചുമലിലേറ്റി ജീവിത പ്രയാസം നേരിടുക എന്നുള്ളതാണ്. അതായത് ഉത്തര നക്ഷത്രക്കാരുടെ ജീവിത പാത ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അവർക്ക് കുട്ടിക്കാലത്ത് തന്നെ ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നു വരുന്ന ഒരു ബാല്യത്തിൻ്റെ ഒരു ലക്ഷണമുണ്ട്. അവരുടെ ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് പല വിധത്തിലുള്ള ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. പൂർവ്വകാലത്ത് ഇത് കൂടുതലായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് മാതാപിതാക്കൾ കുട്ടികൾക്ക് വേണ്ടി കരുതൽ ധനം കൂടുതലായിട്ട് ഒരു കരുതൽ പോലെ സംഭരിക്കുന്നതുകൊണ്ട് ഇപ്പോഴത്തെ പുതിയ കുട്ടികൾക്ക് അത്രത്തോളം വേണ്ടി വരില്ല ഈ നക്ഷത്രത്തിൽ ജനിച്ചാൽ എന്ന് ഞാൻ കരുതുന്നുണ്ട്. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ ബാധ്യതകളെ ഏറ്റെടുക്കൽ എന്ന് പറയുന്ന കാര്യം അങ്ങനെ കുറഞ്ഞു കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. അതിന് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ജീവിത സ്വന്തമായിട്ട് ജീവിതത്തിൽ വന്ന പ്രാരാബ്ദത്തിൽ ഉപരി, അതായത് ഇവർ പുറമേ ഉള്ളവരെ സഹായിച്ചോ മറ്റോ ഒക്കെ ചില അധികമായ ബാധ്യതകൾ തങ്ങളുടെ ചുമലിലേക്ക് ഏറ്റെടുക്കും. പിന്നീട് എന്ത് പറ്റുമെന്നറിയാമോ? ഈ ബാധ്യതകളും സ്വന്തം ബാധ്യതകളും എല്ലാം ചേർത്ത് ചുമക്കാൻ വയ്യാതെ ഇവർ പലപ്പോഴും തളർന്നു പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ജീവിതപാതയിൽ നമ്മളെടുക്കുന്ന ഒരു പക്വപരമായിട്ടുള്ള തീരുമാനമുണ്ട്. കുടുംബത്തിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്ന് പറയുന്ന ഒരു പക്വമായിട്ടുള്ള തീരുമാനം, അത് നല്ലതാണ്. എന്നാൽ നമ്മളെ കൊണ്ട് കഴിയാത്ത ചില ഉത്തരവാദിത്വങ്ങൾ പുറമേ നിന്ന് നമ്മൾ വലിച്ച് തലയിൽ വെച്ചാലോ, ഇത് സാമ്പത്തികമായിട്ട് ഉന്നമനത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് അധികം ബാധിക്കില്ലെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രയാസകരായിരിക്കും. അതുകൊണ്ട് പരമാവധി നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വമായിട്ട് മുന്നോട്ട് പോവുക. അധികമായി കിട്ടുന്ന ബാധ്യതകളെ എടുത്തു വെച്ച് അലിവിൻ്റെയോ കാരുണ്യത്തിൻ്റെയോ സൗഹൃദത്തിൻ്റെയോ പേരിലൊക്കെ എടുത്തു വെച്ചിട്ട് അവസാനം നിങ്ങളുടെ ജീവിതത്തെ തന്നെ പ്രതിസന്ധിയിലാക്കാതിരിക്കുക. ഇത് പലപ്പോഴും ഈ ഉത്തര നക്ഷത്രക്കാർ കണ്ടുവരുന്നൊരു പ്രശ്നമായതുകൊണ്ട് ഞാനത് സൂചിപ്പിക്കുകയാണ്, ആദ്യമേ സൂചിപ്പിക്കുകയാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണിത്. രണ്ടാമത്തെ കാര്യം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തത് എന്നുള്ളതാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിട്ടുവീഴ്ച മനോഭാവം കുറച്ച് കുറവാണ്. അതായത് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്, ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ പറയുന്നതിലാണ് പ്രശ്നം എന്നുള്ളൊരു മനോഭാവം പലപ്പോഴും ഇവർ വച്ച് പുലർത്താറുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ കുറച്ച് ആലോചനയോടുകൂടി പ്രവർത്തിക്കുന്ന ഉത്തര നക്ഷത്രക്കാർ പറയുന്ന കാര്യങ്ങളിൽ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ വാസ്തവം തന്നെയായിരിക്കും. അവരുടെ ആ ഒരു ചിന്താഗതിയിൽ തെറ്റൊന്നുമില്ല. എന്നാൽ അവിടെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ശതമാനത്തിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമുണ്ട്. അതായത് എടുക്കുന്ന ചില തീരുമാനങ്ങൾ അത്ര കണ്ട് ശരിയും ആവാറില്ലല്ലോ. അപ്പോൾ എല്ലാ കാര്യവും കറക്റ്റാണെന്നുള്ളൊരു മനോഭാവം നിങ്ങളിലുണ്ടെങ്കിൽ അത് തിരുത്തണം. മാത്രമല്ല, ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങളിലൊക്കെ ചില വിട്ടുവീഴ്ചകൾ നമ്മൾ ചെയ്യാൻ തയ്യാറാകണം. ഒരു ജീവിതമാകുമ്പം എല്ലായിടത്തും നമുക്ക് വിജയിച്ച് നിൽക്കാൻ അങ്ങനെ പറ്റുകയെന്നില്ല. എല്ലായിടത്തും എനിക്ക് വിന്നറാകണമെന്നുള്ള നമ്മുടെ ആഗ്രഹം നല്ലത് തന്നെയാണ്. പക്ഷേ എല്ലായിടത്തും വിജയിക്കാൻ പറ്റുകയില്ല. ചിലയിടത്ത് നമ്മൾ ചെറിയ തോതിലൊക്കെ ഒരു തോറ്റ് കൊടുത്തിട്ട് വിജയിക്കണം. അതായത് തോൽവി എന്ന് പറഞ്ഞാൽ ചില പ്രശ്നങ്ങളെ നേരിടുമ്പോൾ രണ്ടുപേരും തമ്മിൽ സംഘർഷം ഉണ്ടാകുമ്പോൾ ഒരാൾ പിന്മാറുന്നത് അതിനെ തോൽവിയായിട്ടല്ല നമ്മൾ പറയുന്നത്, അത് ഒരു വിജയമായിട്ടാണ്. കാര്യം എന്താണ്? അവിടെ ഒരു അടികലാശം നടക്കാതെ, ചില ബന്ധങ്ങൾ മുറിഞ്ഞു പോകാതെ നിങ്ങളവിടെ ആ വഴക്കിനെ നിയന്ത്രിച്ച് മാറുമ്പോൾ നിങ്ങളാണ് അവിടുത്തെ ആ ബന്ധത്തിൻ്റെ വിജയശില്പി. അതുപോലെ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, വിട്ടുവീഴ്ചകൾ നമ്മുടെ ലൈഫിലില്ലെങ്കിൽ നമ്മുടെ ജീവിതം ആരുടെ ആവട്ടെ അത് വല്ലാത്ത ദുസ്സഹമായി പോകും. എല്ലായിടത്തും നമ്മൾ ജയിച്ചുകൊണ്ടിരുന്നാലേ ശരിക്കും പറഞ്ഞാൽ തോൽവി എന്ന് പറയുന്ന നമ്മളെ അച്ചടക്കം പഠിപ്പിക്കുന്ന ആ സാധനം നമുക്കില്ലാതായി പോയാലേ നമ്മൾ അഹങ്കാരിയായി മാറും, ഒരു ദുർവാശിക്കാരനുമായി മാറും, ഒപ്പം തന്നെ ദുരഭിമാനിയായി മാറും. ഇത് നമ്മുടെ ജീവിതത്തെ പാടെ തകർക്കുകയും ചെയ്യും. അതുകൊണ്ട് വിട്ടുവീഴ്ചയില്ല, ഞാൻ ഒന്നിനും വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്ന ശീലങ്ങൾ ഏതൊരു വ്യക്തിക്കും ഭൂഷണമല്ല. പ്രത്യേകിച്ച് ഉത്തര നക്ഷത്രക്കാരിൽ ഇത് കൂടുതലായിട്ടുള്ളതുകൊണ്ട് ഇവർക്ക് ഒട്ടും തന്നെ ഗുണപ്രദമല്ല. മൂന്നാമത്തെ കാര്യം ഇടയ്ക്കിടെ വരുന്ന അലസത എന്നുള്ളതാണ്. കഠിനാധ്വാനം ചെയ്യാൻ, ഒരു കാര്യത്തെ ക്രമപ്രകാരം വിജയത്തിലേക്ക് എത്തിക്കാൻ എല്ലാത്തിനുള്ള കഴിവുള്ളവരാണ് ഉത്തര നക്ഷത്രക്കാർ.
മാത്രമല്ല, ഇവർ ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് എത്ര പ്രയാസപ്പെട്ടും നടപ്പിൽ വരുത്താനൊക്കെ നന്നായിട്ട് ശ്രമിക്കും. പക്ഷേ ഇവിടെ നമ്മൾ ടൈറ്റിൽ പറഞ്ഞ പോലെ ഇവർക്കൊരു ഉദാസീന മനോഭാവമുണ്ട്. എപ്പോഴും അത് കാണപ്പെടുകയൊന്നുമില്ല, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് അത് പ്രത്യക്ഷപ്പെടും. കാര്യം കുറേ സ്മൂത്തായിട്ടൊരു കാര്യം മുന്നോട്ട് പോകുമ്പോൾ ആ ഇനി ഇതങ്ങ് പൊയ്ക്കോളും, ഞാൻ ഇച്ചിരി റിലാക്സ് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് ഇവർ ആ പ്രവർത്തനത്തിൻ്റെ തോത് കുറയ്ക്കുകയോ അതിൽ നിന്നൊന്ന് വിട്ടുമാറി നിൽക്കുകയോ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഇവർ അവരുടെ പ്രവർത്തനം കൃത്യമായി തുടർച്ചയായി മുന്നോട്ട് കൊണ്ടുപോയപ്പോഴാണ് അവിടെ അവർ വിജയിയായത്. ഇവരുടെ പങ്കാളിത്തം അതിൽ നിന്ന് വിട്ടുമാറിപ്പോവുക, ശ്രദ്ധ കുറഞ്ഞു പോകുമ്പോൾ അവരെന്തിലാണോ ആദ്യം ശ്രദ്ധയൂന്നി നിന്ന് വിജയിച്ചു വന്നത് ആ കാര്യം തകർന്നു തുടങ്ങുകയാണ്. പിന്നീട് ഈ അലസത കഴിഞ്ഞ് ഇവർ കാര്യഗൗരവത്തിലേക്ക് വരുമ്പോൾ ചിലപ്പം ഇവരെന്തിനാണോ കെട്ടിപ്പടുത്ത് ഉയർത്തിക്കൊണ്ടുവരുന്നത് അത് കയ്യിൽ നിന്ന് നഷ്ടമായി പോയേക്കാം. അതുകൊണ്ട് തന്നെ ആമയും മുയലും തമ്മിലുള്ള ഓട്ട മത്സരത്തിനിടയിൽ മുയലിനുണ്ടായ മയക്കം പോലെ നമുക്കും ഇടയ്ക്കൊരു ഉദാസീനത വന്നേക്കരുത്. കാര്യം നമ്മളവിടെ തോറ്റുപോകാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കൊരു റെസ്റ്റാകാം എന്നുള്ളതല്ലാതെ ഒരു ലോങ് ലീവ് ഒന്നും പാടില്ല. പറഞ്ഞാൽ മനസ്സിലായി കാണുമല്ലോ. ഉദാസീനത ഒരു ദിവസം ചിലപ്പോൾ മാസത്തിൽ ഒരിക്കൽ വന്നു, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടിയപ്പോൾ വന്നു എന്നുള്ളത് കാര്യമില്ല. പക്ഷേ ഇത് ഈ ദിവസങ്ങളുടെ ദൈർഘ്യം കൂടിപ്പോയാലോ, ഒരു ദിവസം എന്നുള്ളത് പത്ത് ദിവസം എന്നായിപ്പോയാലോ, അവിടുത്തെ പ്രവർത്തന മികവ് നഷ്ടമായിപ്പോവും. അതാണ് ഇവിടെ സൂചന നൽകിയത്. മൂന്നാമത്തെ കാര്യം മൂക്കിൻ തുമ്പത്തെ കോപം. ഉത്തര നക്ഷത്രക്കാരെ കുറിച്ച് അങ്ങനെ അധികം പേര് പറയാത്തൊരു കാര്യമാണ് ഇവർക്കധികം കോപമുണ്ട് എന്നുള്ളത്. ഇച്ചിരി ശാന്ത മനോഭാവമാണെന്നൊക്കെ ആയിരിക്കും പലരുടെയും അഭിപ്രായം. പക്ഷെ ഞാൻ പറയുന്ന അങ്ങനെയല്ല, ഇവർക്ക് മൂക്കിൻ തുമ്പറ്റത്ത് കോപമുണ്ടെന്ന് തന്നെയാണ്. ഇവർ ചില കാര്യങ്ങൾ തീരുമാനിച്ചാൽ ആ തീരുമാനം തന്നെ നടപ്പിൽ വരുത്തണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിൽ നിന്നൊരല്പം വിട്ടുമാറി ആരെങ്കിലും ചെയ്യുകയോ തങ്ങളുടെ ആശയത്തിന് വിപരീതമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാവുകയോ ചെയ്താൽ ഇവർ അവിടെ നിന്ന് മാറിപ്പോവുകയെന്നല്ല, അതിനെ ശക്തിയുക്ത എതിർക്കുകയാണ് ചെയ്യുന്നത്. വളരെ കോപത്തോടു കൂടി അത്തരം രംഗങ്ങളിൽ ഇവർ പ്രതികരിച്ചു എന്ന് വരും. ചിലപ്പോൾ ഇങ്ങനെ പ്രതികരിച്ച് ചില വ്യക്തിബന്ധങ്ങളെ തന്നെ ഇല്ലാതാക്കി കളയും. അതൊക്കെ വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ട് ചെന്നെത്തിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളിലും കോപമുണ്ട്. ഈ കോപം ഉയർന്നു വരുമ്പോൾ അത് നിവാരണം ചെയ്യാനുള്ള മാർഗങ്ങളെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടാവണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മൾ കോപമില്ലാത്ത ആളാണെന്നോ അല്ലെങ്കിൽ ഞാൻ ദേഷ്യപ്പെടുന്ന കാര്യത്തിന് മാത്രമാണെന്നൊക്കെ ഉള്ളൊരു ധാരണയുണ്ടെങ്കിൽ ചില തിരിച്ചടികൾ നമ്മുടെ ജീവിതത്തിൽ നേരിട്ടേക്കാം. അഞ്ചാമത്തെ കാര്യം വഞ്ചനകളിൽ പെട്ടുപോകുക എന്നുള്ളതാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് ഒരു ആത്മാർത്ഥത കൊടുക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലൊരു സംശയ ദൃഷ്ടി വയ്ക്കണമെന്നോ ഇവർക്ക് ഇഷ്ടമല്ല. ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ ആൾ നല്ല ആളാണെങ്കിൽ അയാളുമായിട്ട് അവരുടെ എല്ലാ തുടർ ബന്ധങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടായിരിക്കും. പക്ഷേ അറിയാതെ ഇവർക്ക് ചിലപ്പോഴൊക്കെ വഞ്ചിക്കുന്ന മനോഭാവമുള്ള ആൾക്കാരെ ഇവരുടെ ബന്ധങ്ങളിൽ വന്ന് കിട്ടാറുണ്ട്. അത് ഏത് തരം ബന്ധത്തിലും ആവാം. അങ്ങനെ ഇവരുടെ ആത്മാർത്ഥത അവർ മുതലാക്കിയിട്ട് ഇവരെ ചില ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വഞ്ചിക്കാൻ സാധ്യത കൂടുതലാണ്. എപ്പോഴും ഉത്തര നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, മനുഷ്യജീവിതത്തിൽ ഏത് ഭാഗത്തു നിന്നാണ് ഒരാൾക്ക് ചീറ്റിംഗ് വരുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പറ്റിയിരുന്നെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ടുള്ള നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഉത്തരവാദിത്വങ്ങളൊക്കെ നമ്മൾ മറ്റുള്ള ഒരാളിലേക്ക് ഏൽപ്പിച്ചിട്ട് നമ്മൾ സ്വതന്ത്രമായിട്ട് നിൽക്കാമെന്നൊന്നും വിചാരിക്കരുത്. നമ്മുടെ ശ്രദ്ധയില്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകളിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടായി വരികയും ഒടുവിൽ ധനനഷ്ടം, കടം മുതലായൊക്കെ അനുഭവിക്കേണ്ടി വരും. മാത്രമല്ല, ഈ ചീറ്റിങ് ധനത്തെ മാത്രമായിട്ട് നിൽക്കുന്നില്ല, നമ്മുടെ ജീവിതത്തെ തന്നെ കടപുഴകി എറിഞ്ഞേക്കാവുന്ന തരത്തിലുള്ള ചതികളും ചിലപ്പോൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് അതിനെ ഒന്ന് കരുതലോടെ കാണുക എന്നുള്ളത് പ്രധാനമാണ്. ആറാമത്തെ കാര്യം, ഒരു കാര്യം പൂർണ്ണമായിട്ട് മനസ്സിലാക്കാതെ അതിന്മേൽ തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. ഇതിന് മലയാളത്തിലൊരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, കാള പെറ്റു എന്ന് കേട്ടപ്പോൾ കയറെടുത്തു എന്ന് പറയുന്നത്. അതായത് ഒരു കാര്യം കാള പ്രസവിക്കാറില്ല എന്നുള്ള കാര്യത്തെ പോലും അറിയില്ല, പക്ഷെ കേട്ടത് കഴിഞ്ഞതും കയറെടുത്തു, അല്ലേ? അതെന്തോ വങ്കത്തരമാണ്, മൂഢത്തരമാണ്. അതുപോലെയാണ് പലപ്പോഴും ഇവരുടെ തീരുമാനങ്ങൾ വരുന്നത്. ഒരു വിഷയത്തെക്കുറിച്ച് ഏകദേശം കേട്ടറിഞ്ഞു, പിന്നെ കുറച്ച് അധികം റിസർച്ചൊന്നും ചെയ്യാതെ അതങ്ങ് ഏറ്റുപിടിക്കും. പലപ്പോഴും ചില കോഴ്സുകളൊക്കെ ചെയ്യുന്ന കുട്ടികളുടെ നമ്മളൊന്ന് പരിശോധിക്കുമ്പം ആരൊക്കെയോ പറഞ്ഞു ഇത് കൊള്ളാമെന്ന് പറഞ്ഞു, ചാടി വീണ കോഴ്സിൽ ചേർന്നു, ഒരുപാട് പണം ചിലവാക്കി, ഇപ്പോൾ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി, അല്ലെങ്കിൽ പരീക്ഷ പാസ്സായില്ല, ഇതൊന്നും കൊണ്ട് ഒരു പ്രയോജനം ഇല്ലെന്ന് മനസ്സിലാക്കി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഒരാൾ പറഞ്ഞു ആ മനുഷ്യൻ മോശമാണ്, അയാളായിട്ട് നീ കൂട്ടുകൂടരുത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ പറഞ്ഞ ആളിൻ്റെ വാക്കിനെ വിശ്വസിച്ച് ആ വ്യക്തിയെ ശത്രുവാക്കി വെച്ചു. പിൽക്കാലത്ത് നമുക്ക് മനസ്സിലാകുന്നു ആ വ്യക്തി പറഞ്ഞ പോലെയൊന്നുമല്ല, ഈ മുന്നിലുള്ള മനുഷ്യൻ, ഞാൻ ശത്രുവായിട്ട് കണക്കാക്കിയ മനുഷ്യൻ നല്ലതായിരുന്നു എന്നൊക്കെ ഇയാൾക്കൊരു ബോധ്യം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായ കാര്യങ്ങളെ പഠിച്ചിട്ട് മാത്രം ഒരു തീരുമാനത്തിലെത്തുക. അല്ലാതെ നമ്മൾ ഏതെങ്കിലും വിഷയത്തിൻ്റെ മുക്കും മൂലയൊക്കെ മാത്രം കേട്ടിട്ടൊരു തീരുമാനം എടുക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക തന്നെ വേണം. ഏഴാമത്തെ കാര്യം, ഇത് ഉത്തര നക്ഷത്രക്കാരിൽ ആരെങ്കിലും എതിർക്കുമെന്ന് തോന്നാത്തൊരു കാര്യമാണ്, വരവിനേക്കാൾ കൂടിയ ചെലവ്.
ഇതേക്കുറിച്ച് പറയും മുമ്പ് തന്നെ ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ലൈക്ക് ചെയ്യുന്നത് നമുക്കെപ്പോഴും സന്തോഷകരമല്ലേ? നമ്മൾ കുറച്ച് റിസർച്ച് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം അത് ചെയ്യുമല്ലോ. ഇപ്പോൾ വരവിനേക്കാൾ കൂടി ചിലവെന്ന് പറയുമ്പോൾ കാര്യം മനസ്സിലായി കാണും. നമ്മൾ ഒരു ശമ്പളം ഇത്ര രൂപയ്ക്ക് മേടിക്കുന്നു, പക്ഷേ നിത്യവൃത്തിക്കും മാസ ചെലവുകൾക്കൊക്കെ ഇതിൻ്റെ ഇരട്ടിക്ക് പോകുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉത്തര നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം പേരെ അലട്ടുന്ന ഒരു വിഷയം തന്നെയാണിത്. ഇവർ പാഴ്ചെലവ് ചെയ്തോ ആഡംബരം ചെയ്തോ ഇത് നശിപ്പിക്കുന്നു എന്നുള്ള അഭിപ്രായമൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഇവരുടെ ചെലവ് ചെയ്യൽ രീതി തെറ്റായിട്ട് തന്നെ വരും. ഒരു കാര്യത്തെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അത് മേടിക്കാനുള്ള ഒരു സമയത്തെക്കുറിച്ചൊന്നും അധികം ചിന്തിക്കാതെ അത് കരസ്ഥമാക്കുന്ന ഒരു രീതിയാണ്. നമുക്കിപ്പോൾ എത്ര അത്യാവശ്യമുള്ള കാര്യമാണെങ്കിലും നമ്മളതിൻ്റെ നമ്മുടെ വരവ് നോക്കിയിട്ട് വേണം അത് മേടിക്കാൻ. അതായത് നമ്മൾ മേടിക്കാൻ പോകുമ്പോൾ അതേ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റിനെ മുൻനിർത്തി പറയുന്ന അതേ പ്രോഡക്റ്റിൻ്റെ വില കുറഞ്ഞ ടൈപ്പ്, ക്വാളിറ്റിയുള്ള ടൈപ്പൊക്കെ പുറത്ത് വേറെ ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ തയ്യാറാകണം. മാത്രമല്ല ധനവരവ് കണ്ടിട്ട് വേണം നമ്മുടെ ചിലവാക്കൽ. അതായത് ചില ഉത്തര നക്ഷത്രക്കാരിൽ കാണുന്ന ഏറ്റവും വലിയ പാളിച്ചയെന്ന് പറഞ്ഞാൽ, നാളെ കുറച്ച് കാശ് വരാൻ ഉണ്ട്, ഒരു പ്രോജക്റ്റ് ചെയ്തോ എന്തെങ്കിലും ഒരു കാര്യത്തിൽ കുറച്ച് കാശ് വരാനുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഇരിക്കുന്ന കാശ് നമുക്കിതിനെല്ലാം മുടക്കിയേക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ കയ്യിലിരിക്കുന്ന കാശിനെയൊക്കെ ചിലപ്പോൾ പല പല ലക്ഷ്യത്തിലേക്ക് അവർ എടുത്തേക്കും. പക്ഷേ ചിലപ്പോൾ നമ്മൾ ഈ കരുതി പ്രതീക്ഷയോട് കൂടിയിരിക്കുന്ന ആ വരാനുള്ള കാശ് കൈവെള്ളയിൽ വന്ന് ചേർന്നില്ല എന്ന് വന്നേക്കാം. അതോടുകൂടി ഇവർ പ്രശ്നത്തിൽ ചെന്നപ്പെടും. അതുപോലെ നിങ്ങളിലുണ്ടാകുന്ന സാമ്പത്തികപരമായിട്ടുള്ള ഈ തിരിച്ചടികൾ ഉണ്ടാക്കാവുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ കണ്ടെത്തണം. ചിലവ് എവിടെയാണെന്നൊന്ന് നോക്കി വെച്ച് അതിനെ കുറയ്ക്കാനുള്ളൊരു സംവിധാനം കണ്ടെത്തുകയും വേണം. അല്ല പഴി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല ഇവിടെ. കാര്യം നിങ്ങൾക്ക് ഓവർ ചിലവുള്ള ആൾക്കാർ തന്നെയാണ്. ഇനി എട്ടാമത്തെ കാര്യം, മറ്റുള്ളവരിൽ നിന്ന് ചില കാര്യങ്ങൾ കൂടുതലായി പ്രതീക്ഷിക്കുന്നത്. ഈ ഉത്തര നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങളിൽ അമിതമായ പ്രതീക്ഷയുണ്ടാകും. ചിലപ്പോൾ കുട്ടികളിൽ നിന്നായിരിക്കും ഈ അമിത പ്രതീക്ഷ വരിക. ചിലപ്പോൾ പങ്കാളിയിൽ നിന്ന്, ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ അമിതമായ പ്രതീക്ഷകളുണ്ടായി വരും. ഇവരുടെ പ്രതീക്ഷയ്ക്കത്ത് ഒന്നും നടന്നു കിട്ടിയെന്നും വരില്ല. അതോടുകൂടി ഇവർ വല്ലാതെ സംഘർഷത്തിലേക്ക് ചെന്നപ്പെടുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ നമുക്ക് പ്രതീക്ഷകൾക്ക് അനുസൃതമായി നടക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. ഓരോ വ്യക്തിക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളും കൂടെ അറിഞ്ഞിട്ട് നമ്മുടെ സങ്കല്പത്തെ മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഞാൻ കരുതും പോലെ നടക്കണം എന്നല്ല പറയേണ്ടത്. ഞാൻ കരുതുന്നതിൽ ഒരു അമ്പതോ അറുപതോ ശതമാനമൊക്കെ നടന്നാലും കൊള്ളാം, അത്രയെങ്കിലും നടന്ന് കിട്ടിയല്ലോ എന്നുള്ള ചിന്താഗതിയിലേക്ക് വരുന്നതായിരിക്കും ഏറെ ഉത്തമം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നും ടെൻഷനായിരിക്കും. ഒന്നിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പെർഫെക്ഷനും നോക്കിയെന്ന് അവസാനം പറയും, ഓ അവർ കൊള്ളില്ല ഇവർ കൊള്ളില്ല എന്ന് പരാതി പറയാനേ നിങ്ങൾക്ക് നേരം കിട്ടുള്ളൂ കേട്ടോ. അതും മനസ്സിലാക്കുക. ഒൻപതാമത്തെ കാര്യം അടുക്കും ചിട്ടയും എന്നുള്ളതാണ്. ജീവിതത്തിൽ കുറച്ച് അടുക്കും ചിട്ടയും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ് ഈ ഉത്തര നക്ഷത്രക്കാർ. അവരെ അവരുടെ ചുറ്റുപാടുകളെ ആ ഒരു രീതിയിലാണ് തയ്യാറാക്കി വച്ചിരിക്കുന്നത്. കുട്ടിക്കാലം മുതലേ അങ്ങനെയൊക്കെ തന്നെയാണ് അവരിലെ പൊതുവിൽ കാണാൻ പറ്റും. പക്ഷെ പലപ്പോഴും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഈ അടുക്കും ചിട്ടയൊന്നും അധികം പാലിച്ചു എന്ന് വരില്ല. ഇത് കുടുംബ ബന്ധത്തിൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കും. പ്രധാനമായും ഭാര്യ ഭർത്തൃബന്ധത്തിൽ വരുന്നത് ഭാര്യ വിചാരിക്കും ഭർത്താവ് കൃത്യസമയത്ത് ഇങ്ങനെ വരണം, കൃത്യസമയത്ത് ഇന്ന പോലെ ചെയ്യണം, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ ഒരു സങ്കല്പത്തെ ഉണ്ടാക്കി വെച്ചിരിക്കും. എന്നാൽ ഇതിനനുസരിച്ച് വളരെ ഈ ഭർത്താവിന് കഴിയില്ല. പിന്നെ ഭാര്യയെക്കുറിച്ച് ഇതാ അവളിങ്ങനെ ക്ലീൻ ചെയ്യണം, അവിടെ ഇങ്ങനെ നിൽക്കണം, അവളിങ്ങനെ ഒരുങ്ങി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു സങ്കല്പം ചിലപ്പോൾ ഈ ഭർത്താവ് ഉണ്ടാക്കി വെക്കും. അതൊന്നും ആ രീതിയിൽ കാണില്ല. ഇപ്പം ഉറക്കം ഉണരുന്ന കാര്യം, ഉറങ്ങുന്ന കാര്യം, എല്ലാത്തിലും, അല്ലെങ്കിൽ ഭക്ഷണ കാര്യത്തിൽ, അങ്ങനെ എല്ലാത്തിലും ഒരു രീതി ഇവർ ഉണ്ടാക്കി വെക്കാറുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കാര്യത്തിന് അടിസ്ഥാനമായിട്ട് അനുസൃതമായിട്ട് വരാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്താഗതിയിലൊരു പരിവർത്തനം വരുത്തിയിട്ട് ഈ അടുക്കും ചിട്ടയും നമ്മൾ ശീലിക്കുക, ഒപ്പം തന്നെ മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് പൂർണ്ണമായിട്ട് അവരിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അതിന് വേണ്ടിയിട്ട് വലിയ സന്നാഹങ്ങൾ, യുദ്ധസന്നാഹങ്ങളൊന്നും നടത്തേണ്ടതില്ല. ചിലപ്പോൾ അവരിൽ നിന്ന് പൂർണ്ണമായിട്ടത് കിട്ടിയില്ലെങ്കിലും നിരാശപ്പെടാതിരിക്കുകയാണെങ്കിലും നമ്മൾ ശ്രമിക്കേണ്ടതാണ്. പത്താമത്തെ കാര്യം ഇഷ്ടങ്ങളെ മാറ്റിവെക്കുന്നതാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അവരുടെ ബാധ്യതകൾ, അവരുടെ പ്രയാസങ്ങൾ എല്ലാത്തിൻ്റെ ഇടയിൽ ഇവരുടെ ചെറിയ ചെറിയ മോഹങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇല്ലാണ്ടായി പോകുന്നതാണ് കാണുന്നത്. ഭാവിയിൽ ഇവർ ഇവർക്ക് നേടിയെടുക്കാൻ പറ്റാത്ത പല കാര്യങ്ങളെയും കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തി കുറേ പ്രാരാബ്ദങ്ങളിലോ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ചെന്നപ്പെടുമ്പോൾ അയാൾ ലൈഫിൽ കരുതിയ ചില കാര്യങ്ങളെ അയാൾക്ക് മാറ്റി വയ്ക്കേണ്ടി വരും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്തത്തെ കൊണ്ടുപോകുന്നതിനോടൊപ്പം തന്നെ അതിനെ കൂടെ കൂട്ടുക, നിങ്ങളുടെ ആ പാഷനെ കൂടെ കൂട്ടുക. അത് ചെറിയ തോതിലാവട്ടെ, നിങ്ങൾക്ക് ഫുൾ ടൈം അതുമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ചെറിയ തോതിലെങ്കിലും നിങ്ങൾ അതിനെ കൂടെ കൂട്ടുക. ഇല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു തൊഴിലിൻ്റെയൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വളരെയധികം പ്രയാസം തോന്നും. കാര്യം നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യത്തെ നാളെ മാറ്റി വയ്ക്കുമ്പോൾ ചിലപ്പോൾ നാളെ ചെയ്യാനുള്ള ആരോഗ്യം കാണില്ല, മാനസികാവസ്ഥ അതായിരിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ ചെയ്യേണ്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെ കൂടെ ചെയ്തു പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. പതിനൊന്നാമത്തെ കാര്യം തിരിച്ചടികളിൽ കനത്ത നിരാശ എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം പ്രതീക്ഷിച്ചൊരു ഒന്ന് ചെയ്യുമ്പോൾ അത് ഫലവത്താകാതെ പോവുക, അത് നഷ്ടമായി പോവുക, മേന്മയില്ലാതെ പോവുക, ഇതൊക്കെ ഏതൊരു വ്യക്തിയും വല്ലാതെ നിരാശയിലാക്കും. പക്ഷേ പരാജയം വിജയത്തിൻ്റെ ചവിട്ടുപടിയാണെന്ന് ഉറപ്പുള്ളവർ വീണ്ടും അത് പ്രയത്നിക്കും. വീണ്ടും വീണ്ടും ചിലപ്പം പരാജയം ഉണ്ടായിട്ട് ഒടുവിൽ അവർ വിജയിക്കുകയൊക്കെ ചെയ്യും.
പക്ഷെ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുള്ളത്, ഒന്നോ രണ്ടോ തിരിച്ചടി കാണുമ്പോൾ തന്നെ തന്നെ കൊണ്ട് ഇതിനൊന്നും കൊള്ളില്ല, താൻ കഴിവുകെട്ടവനാണ് അല്ലെങ്കിൽ കഴിവുകെട്ടവളാണ്, ഭാഗ്യമില്ലാത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിതിൽ നിന്ന് മാറിപ്പോകും. ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. നിങ്ങൾക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു വിഷയത്തിന്മേൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാം കൽപ്പിച്ച് സർവശക്തിയെടുത്ത് ആ ലക്ഷ്യം നേടിയെടുക്കാനുള്ള ഒരു പ്രയാണത്തിൽ തന്നെ ആവണം. തിരിച്ചടിയില്ലാതെ വിജയിക്കുന്നവരൊക്കെ വിരലിൽ എണ്ണാവുന്നവരേ ഉള്ളൂ. അല്ലാതെ കോടിക്കണക്കിന് പേര് തോറ്റും നിരാശപ്പെട്ടും ഇരുന്നും കിടന്നും അവർ പിന്നീട് തീരുമാനങ്ങൾ പുതുക്കിയും അങ്ങനെയൊക്കെ തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. അല്ലാതെ ഒന്നോ രണ്ടോ ശ്രമത്തിനുള്ളിൽ എല്ലാം നേടിയെടുത്തവരൊക്കെ ഇവിടെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്കൊരു മനസ്സുണ്ടെങ്കിൽ, അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ, വീഴ്ചകളിൽ പതറിപ്പോകാതിരിക്കാൻ നിങ്ങൾക്കൊരു കരുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വിജയമുണ്ട്, പക്ഷെ നിരാശപ്പെട്ട് മാറിപ്പോകാതിരിക്കാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു വലിയ തിരിച്ചടിയാണ്. പന്ത്രണ്ടാമത്തെ കാര്യം, ആരോഗ്യ കാര്യങ്ങളിൽ ചില നേരത്തെ ശ്രദ്ധ കുറവ്. ഈ ചില നേരത്തെ എന്നുള്ളത് ശ്രദ്ധിച്ചോളണം കേട്ടോ. ആരോഗ്യ കാര്യങ്ങൾ നല്ല ശ്രദ്ധയുള്ളവരാണ് ഉത്തര നക്ഷത്രക്കാർ. കൃത്യമായ ആഹാര രീതികളും മരുന്ന് അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ കഴിക്കുക, എക്സസൈസ് ചെയ്യുക, ഇതൊക്കെ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ഉത്തര നക്ഷത്രക്കാരും ശ്രദ്ധ പുലർത്തും. എല്ലാത്തിലും ഉണ്ടല്ലോ ചെറിയ കുറവുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ചിലരുണ്ട് മടി പിടിച്ച ആൾക്കാർ, അവരൊന്ന് മാറ്റി നിർത്തുക. പക്ഷേ ഉത്തര നക്ഷത്രക്കാരിൽ പൊതുവായിട്ട് കാണുന്നത് ആരോഗ്യത്തെ നന്നായിട്ട് സംരക്ഷിച്ച് പോകാനുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞു വന്ന ചില നേരങ്ങളിൽ ഇവർ ഉദാസീനരാകുമെന്ന് പറഞ്ഞാൽ, ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ഷുഗർ പേഷ്യൻ്റാണ്. അയാൾ നിത്യേനയൊക്കെ ചെക്ക് ചെയ്ത്, അല്ലെങ്കിൽ ആഴ്ചയോടാഴ്ചയൊക്കെ അയാൾ അയാളുടെ ഷുഗറൊക്കെ ചെക്ക് ചെയ്ത് ഭക്ഷണ കാര്യങ്ങളിൽ നിയന്ത്രണങ്ങളൊക്കെ വരുത്തി അയാളൊന്ന് അയാളെ ആ ജീവിത ശൈലിയൊന്ന് മോഡിഫൈ ചെയ്തിട്ട് ആ ഷുഗർ എന്ന് പറയുന്ന പ്രശ്നത്തെ വളരെയധികം ചുരുക്കി കൊണ്ടുവന്നു എന്ന് വെച്ചോളാം. പക്ഷേ ചുരുക്കിക്കൊണ്ട് വന്ന് കഴിയുന്നവരെ അദ്ദേഹം അധ്വാനിച്ചെങ്കിൽ പിന്നീട് ഇതിനെ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമം ഉണ്ടാവില്ല. ആ ഞാനിപ്പോൾ ഓക്കെ ആണ്, ഞാൻ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ മാസം ചെക്ക് ചെയ്തപ്പോൾ എല്ലാം എൻ്റെ ബോഡി കാര്യങ്ങളെല്ലാം കറക്റ്റല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവർ പിന്നീട് അതിന്മേലൊരു അധിക ശ്രദ്ധ കൊടുക്കാതെ വരികയും ഇവരുടെ ആരോഗ്യകാര്യത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായി വരികയും ചെയ്യും. ഉത്തര നക്ഷത്രക്കാരിൽ പൊതുവിൽ കണ്ടുവരുന്നതിൻ്റെ പ്രധാന കാര്യം ഇത് തന്നെയാണ്. ഒരാ കുറേ കാലം നല്ല ശ്രദ്ധയായിരിക്കും, പിന്നീട് ആ ശ്രദ്ധ പാടെ കുറയും. പിന്നെ ഏതെങ്കിലും ഡോക്ടറൊക്കെ ഏതെങ്കിലും സാഹചര്യത്തിലൊക്കെ കണ്ടിട്ട് വീണ്ടും പഴയപടി ശ്രദ്ധ കൊടുക്കും. പിന്നെ കുറേ കാലം പോയിട്ട് ആ ശ്രദ്ധ ഇല്ലാതായി മാറും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും രോഗാവസ്ഥയൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ ഒരു മാസാമാസം അല്ലെങ്കിൽ രണ്ട് മാസത്തെ ഒരിക്കലെങ്കിലും നിങ്ങളെ ഒന്ന് ഇത്തരം കാര്യങ്ങൾ, ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു ഡേറ്റൊക്കെ മാറ്റി വെച്ച് അപ്രകാരം തന്നെ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ വളരെ വളരെ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. പിന്നെ യോഗ, മറ്റ് ജിം വർക്കൗട്ടുകൾ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചെയ്തു പോകുന്നത് ഉത്തമമായിരിക്കും. അപ്പോൾ ഉത്തര നക്ഷത്രക്കാരെ കുറിച്ച് എനിക്ക് ഇനിയും കൂടുതലായിട്ട് പറയാനുണ്ട്. അത് നമുക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ഇതുവരെയ്ക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്കുണ്ട്, അതിലൂടെ ജോയിൻ ചെയ്യുക. ഈ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബാംഗത്തിൻ്റെയോ ജന്മനാളിന്, പിറന്നാളിന് ഇവിടെ പൂജാ അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കാൻ അവസരമുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു മാസത്തേക്ക് വേണ്ടുന്ന പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗ്ഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, HARICHANDHANAMADOM. നമസ്തേ.